ഈ പറയപ്പെട്ട കാര്യങ്ങളിലൂടെ നമ്മൾ വസ്തുനിഷ്ഠമായ ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കുമ്പോൾ മൂല്യവുമുണ്ട്, മൂല്യനിരാസവുമുണ്ട്. മൂല്യനിരാസത്തിലേക്ക് നീങ്ങാൻ പാടില്ല. മൂല്യബോധമുള്ള കുടുംബ സംസ്കൃതി, മൂല്യത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഒരു കുടുംബത്തെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ജാഗ്രത, ആ ജാഗ്രതക്കാണ് നമ്മൾ കോപ്പ് കൂട്ടേണ്ടത്. മക്കളെ അതിനുവേണ്ടി സന്നദ്ധരാക്കണം. ബിഹബ്ബി നബിയിക്കും, പരിശുദ്ധ പ്രവാചക തിരുമേനിയോടുള്ള സ്നേഹം, പ്രേമം, അനുരാഗം, അദമ്യമായിരിക്കുന്ന അഭിവാഞ്ച, പരിശുദ്ധ റസൂലിനോടുള്ള അടങ്ങാത്ത അഭിനിവേശം, പുണ്യ റസൂലാണ് എൻ്റെ ജീവിതത്തിന്റെ അഭിലാഷം എന്ന പ്രതീതി മക്കളുടെ ഹൃദയത്തിലേക്ക് ചെറുപ്പത്തിലേ ഇട്ട് കൊടുക്കണം. അത് മാതാവിന്റെ കർത്തവ്യമാണ്, പിതാവിന്റെ ബാധ്യതയാണ്. പിന്നെ പറഞ്ഞത് വബിഹുബ്ബി അഹ്ലി ബൈത്തിഹി, അഹ്ലു ബൈത്തിനെ സ്നേഹിക്കാൻ മക്കളെ പഠിപ്പിക്കണം, നമ്മളെ കുടുംബങ്ങളെ പഠിപ്പിക്കണം. അഹ്ലു ബൈത്തിനെ ബഹുമാനിക്കാൻ. അത് രക്തബന്ധത്തിന്റെ പോരിശയാണ്, നമ്മുടെ രക്തബന്ധത്തിന്റെ പരിശുദ്ധിയാണ്. അതുകൊണ്ട് അവരെ സ്നേഹിക്കൽ നമ്മുടെ കർത്തവ്യമാണ്, നമ്മുടെ ബാധ്യതയാണ്. അവർക്ക് വേണ്ടി എന്ത് പ്രവർത്തനവും നടത്തുക, നമ്മൾ എന്ത് റിസ്ക് എടുക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്, അവരുടെ ജീവിതം തന്നെ അഹ്ലു ബൈത്തിന് വേണ്ടിയാണ്. മനുഷ്യന്റെ വ്യക്തിത്വമാണ്. ഖൈറുക്കും മൻ താല ഉംറുഹു വഹസുന അമലുഹു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു പോയി ഹദീസ് തങ്ങളെ പുരസ്കരിച്ചിട്ട് പറഞ്ഞ പോലെ തോന്നിപ്പോവുക. ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ, മൻ താല ഉംറുഹു, അള്ളാഹു ആവശ്യമായ ആയുസ് നൽകിയവനാണ്. വഹസുന അമലുഹു, അള്ളാഹു നൽകിയ ആയുസ്സിൽ ഏറ്റവും വലിയ നന്മ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു കൊടുത്ത ആളുമാണ്. അവനേക്കാൾ ഖൈറായ മറ്റൊരാൾ ഭൂമിയിൽ ഇല്ല. നമ്മുടെ സ്വഭാവം മറ്റുള്ളവർക്ക് പാഠമാകണം. നമ്മുടെ സ്വഭാവം മറ്റുള്ളവർക്ക് പാഠമാകുമ്പോഴാണ് നമ്മളും ആ ഒരു ശക്തിയിലേക്ക് കടന്നു വരും. അതുകൊണ്ട് കുട്ടികൾക്ക് നമ്മൾ നല്ല എബിലിറ്റി കൊടുക്കണം. ഒരു ഇസ്ലാമിക് സ്പിരിച്വൽ തിങ്, അതിനുള്ളൊരു പവർ കൊടുക്കണം നമ്മൾ. വളരെ ആവശ്യമാണ്. എറണാകുളത്ത് കഴിഞ്ഞ വർഷം ഞാൻ ജോലി ചെയ്തിരുന്ന കാക്കനാട് മഹലിൽ ഒരു പിതാവ് വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോയി, ഉസ്താദേ, എൻ്റെ +1 പഠിക്കുന്ന കുഞ്ഞുമോൻ ദൈവമില്ല എന്ന് പറയാൻ തുടങ്ങി. മാതാവ് പറഞ്ഞു, അത് തമാശക്ക് പറയലാവാം. കുഞ്ഞുമോനെ വിളിച്ചിട്ട് റൂമിലേക്ക് വിളിച്ചിട്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന, മുസ്ഹഫ് കയ്യിലെടുത്ത, വുളൂ എടുത്ത, നിസ്കാര കുപ്പായവും മകമക്കനെയും ധരിച്ച ഉമ്മ പറഞ്ഞു പോയി, മോനെ അരുത്, ഇനി ആ പദപ്രയോഗം പാടില്ല, അത് മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കാൻ, അതിന്റെ ഗൗരവം നീ പഠിക്കണേ കുഞ്ഞുമോനെ എന്ന് മാതാവ് വിളിച്ച് പറഞ്ഞപ്പോഴും ആ മാതാവിന്റെ വാക്കിന് മോൻ വില കൊടുത്തില്ല. മോൻ അപ്പോഴും പറഞ്ഞു, ഇല്ലമ്മ, അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഉമ്മാക്കുപ്പാക്കും തോന്നി ഇത് കുറച്ച് സീരിയസ് മാറ്ററാണ്.
അപ്പൊ ഉമ്മ വേഗം വാപ്പാനെ വിളിച്ചിട്ട് ഭർത്താവിനെ വിളിച്ചിട്ട് ഈ സഹോദരി പറഞ്ഞു, നമ്മുടെ മോന്റെ കാര്യം കുറച്ച് പരുങ്ങലിലാണ്, വേഗം പള്ളിയിൽ പോയിട്ട് വിഷയം പറയണം. അപ്പാടെ ആ പിതാവ് കയറി വരികയാണ്. വളരെ വിഷമത്തോടു കൂടെ ഈ പിതാവ് ഇങ്ങനെ ഈ അദ്ദേഹത്തിന്റെ മുഖഭാവം കണ്ടപ്പോ തന്നെ എന്തോ ഒരു അപകടം പടഞ്ഞ മാതിരി. അപ്പൊ പറഞ്ഞു, എൻ്റെ മോൻ നിരീശ്വരവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, എത്തിസിസം വാദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനും പറഞ്ഞു, ആ ഉമ്മ പറഞ്ഞ മാതിരി തന്നെ എന്നെ ഫേസ് ചെയ്തിട്ട് ഈ പിതാവ് ഈ വിഷയം നമ്മുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു, സ്വാഭാവികമായിട്ട് ഒരു മുസ്ലിം കുടുംബത്തിൽ തറവാട്ടിൽ ജനിച്ച ഒരു മകൻ ഒരു +1 എത്തുമ്പോഴേക്ക് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും നടത്താനുള്ള സ്വാഭാവികമായിട്ടും സാധ്യത കുറവാണ്. അത് തമാശക്ക് പറഞ്ഞായിരിക്കും, നിങ്ങൾ തള്ളിക്കളഞ്ഞേക്കും. പിതാവ് വളരെ കർക്കശമായിട്ട് പറഞ്ഞു, അല്ല, അവൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തറപ്പിച്ച് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇന്ന് വൈകുന്നേരം ഒഴിവുള്ളൊരു സമയത്ത് അവനുമായി 10 മിനിറ്റ് സംസാരിക്കണം, അവനൊന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾ വിട്ടുതരണം എന്ന് പറഞ്ഞു. വൈകുന്നേരം ഈ പയ്യനെ പ്രസ് ചെയ്തിട്ടും പോരാ മനസ്സില്ല. അവസാനം പിതാവ് വല്ലാതെ പറഞ്ഞപ്പോൾ അദ്ദേഹം വന്ന് ഈ മോൻ വരികയാണ്. മോന് വന്ന് എൻ്റെ റൂമിൽ കയറി ഞാൻ വാതിലടിച്ച് ഈ കുഞ്ഞുമോനോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇസ്ലാമിൻ്റെ ബേസിക്കൽ തിയറിയെ പറ്റി പറയാൻ തുടങ്ങി. അവനെല്ലാം പറഞ്ഞു. എന്നിട്ട് അതിൽ വിശ്വാസം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, എന്നെ മാതാവും പിതാവും മദ്രസയിലേക്ക് പറഞ്ഞയച്ചു, ഞാൻ പഠിച്ചു. അപ്പം എന്താ, ഏതോ ഒരു മാനേജ്മെന്റിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിൽ, എറണാകുളത്തെ പ്രശസ്തമായിരിക്കുന്ന ഒരു ഇന്റർനാഷണൽ സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. ഈ സ്കൂളിന് മതവുമായിട്ട് പുലബന്ധം പോലുമില്ല. എന്നിട്ട് ഇവന്റെ ഏതൊക്കെയോ അധ്യാപകർ പലതുമായി ബന്ധപ്പെട്ട തിയറികളും അതുപോലെ തന്നെ മനഃശാസ്ത്രപരമായിരിക്കുന്ന ക്ലാസ്സുകളൊക്കെ കൊടുത്ത് ഈ കുട്ടിക്ക് അതിനുള്ള ഗൈഡൻസ് കൊടുത്തു. ഈ +1 പഠിക്കുന്ന പയ്യന് എന്ത് പറഞ്ഞിട്ടും ഇല്ല അങ്ങനെ ദൈവമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, എനിക്ക് വിശ്വസിക്കാം എന്നുള്ളത് എൻ്റെ ഐഡിയോളജിയാണ്. അവസാനം 10 മിനിറ്റ് ഇവന് ക്ലാസ് എടുത്ത് കൊടുത്തതിന് ശേഷം ഇവനോട് ഞാൻ ചോദിച്ചു, ഇപ്പം എനിക്ക് ബോധ്യപ്പെട്ടോ? അവൻ പറഞ്ഞു, ഉസ്താദിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉസ്താദ് ഉണ്ട് എന്ന് പറഞ്ഞേക്ക്, എനിക്ക് ബോധ്യപ്പെട്ടതുപോലെ ഞാനും വിശ്വസിക്കാം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനൊരു അത്ഭുതപ്പെടൽ ഒരു കുട്ടിയുടെ വിഷയത്തിൽ എൻ്റെ ഈ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് ഞാനിവിടെ എൻ്റെ വിഷയത്തിന്റെ ഭാഗമായി തുറന്നു പറയുന്നത്. ഉമ്മമാരെ, നമ്മുടെ മക്കളെപ്പറ്റി നമുക്ക് ഓവർ ധൈര്യമാണ്. അവൻ പേക്കൂല, അവൻ പേക്കൂല. നിങ്ങളുടെ മോനല്ലേ അവിടെ കുടിച്ച് പൂസായി കിടക്കുന്നത് എന്ന് +1 പഠിക്കുന്ന കുട്ടിയെപ്പറ്റി സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകന്മാർ വന്നിട്ട് സിറ്റൗട്ടിലിരിക്കുന്ന വാപ്പാനോട് പറഞ്ഞപ്പോ ഈ വാപ്പ എണീറ്റ് വന്നിട്ട് പറഞ്ഞ എന്താ അറിയോ, നിനക്ക് നിന്റെ പണി നോക്കാ, ഞങ്ങൾ ഉന്നത തറവാട്ടുകാരാണ്, എൻ്റെ മോനെ പറ്റി ഇല്ലാത്തത് പറഞ്ഞാൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നതാണ് ഈ ഹാജിയാർ പറഞ്ഞത്. അപ്പുറത്തെ ആഴ്ച ഈ സന്നദ്ധ സംഘടനയിലെ തന്നെ പ്രവർത്തകന്മാർ ഇവന്റെ ബോധം കെട്ട് കിടക്കുന്ന ബോഡി കൊണ്ടുവന്നിട്ട് ഈ വാപ്പാന്റെ ചാരുകസേരന്റെ മുമ്പ് കണ്ടിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അരമണിക്കൂർ കഴിയുമ്പോൾ ബോധം തെളിയും, അപ്പം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോളൂ. അതല്ലേ നമ്മുടെ നാട്ടിലെ അവസ്ഥ. എന്നിട്ട് ആ നേരത്തെ വാപ്പ ഉയരാൻ ഉണരാൻ. അപ്പൊ വയൽ നടക്കുമ്പോൾ 100 റുപ്യ കൊടുത്തിട്ട് മക്കൾ സ്വാലിയാകാൻ ഉസ്താദ് പ്രത്യേകം ദ്വാരക്കണം എന്നൊരു വസിയത്തും.
ഇതിന് മലയാള ഭാഷയിൽ പറയൽ കതിരിൽ വളം വെക്കുക എന്നാ. കതിരിൽ വളം വെക്കുക. ഞാറ് നടുമ്പോഴാണ് കൊടുക്കേണ്ട മരുന്ന് കൊടുക്കേണ്ടത്. ഞാറ് നട്ടു, നെല്ലായി, കതിരായി, ആ കതിരിൽ കൊണ്ടുപോയി വളം വെക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നിട്ട് ഖേദിക്കുക. അതാണ് പുതിയ കുടുംബ വ്യവസ്ഥിതിയുടെ ഏറ്റവും വലിയൊരു ഇമ്പാക്ട്. ഞാൻ ഗൗരവമായിട്ടാണ് പറയുന്നത് എൻ്റെ ഉമ്മമാരോട്. എന്ന് പറഞ്ഞാൽ കുട്ടികൾ സീരിയൽ കാണുമ്പോൾ ആ സമയത്ത് തടയിടൂല. നമ്മൾ മക്കളല്ലേ, അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലൂസാക്കി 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 അവസാനം ഈ കുട്ടി ഇതിന്റെ അഡിക്റ്റ് ആയിട്ടുണ്ടാകും. അപ്പൊ നമുക്കതിനെ പ്രതിരോധിക്കാൻ കഴിയൂല. പല വീട്ടിലും മക്കള് കള്ളുകുടിയന്മാരാണെന്നുള്ള വിഷയം അറിയുന്ന എപ്പോഴാ? കൗൺസിലിംഗ് സെന്ററിലേക്ക് കുട്ടിയെ കൊണ്ടുപോകുന്നത് എപ്പോഴാ? നിങ്ങളെ സൈക്കാട്രിസ്റ്റിന്റെ അടുക്കലേക്ക് നിങ്ങളെ മക്കളെ കൊണ്ടുപോകുന്നത് എപ്പോഴാ? നിങ്ങളെ ഉസ്താദുമാരെ സമീപിച്ചിട്ട് എന്റെ കുട്ടി ദുർമാർഗത്തിലേക്ക് പോയിട്ടുണ്ട്, ദ്വാ ചെയ്യണമെന്ന് പറയുന്നത് എപ്പോഴാ? ഇവൻ കള്ളുകുടി തുടങ്ങി 1.5 കൊല്ലം 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം. അതിന് കതിരിൽ വളം വെക്കുന്ന ഏർപ്പാടാണ്. നമ്മളെ മക്കളെ നോക്കേണ്ട സമയത്ത് നോക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അതാണ് പ്രശ്നം. ഈ അടുത്ത് മലപ്പുറം ജില്ലയിൽ ഒരു സ്കൂൾ റെയ്ഡ് നടത്തി. സ്കൂളല്ല റെയ്ഡ് നടത്തിയത്, സ്കൂളിന്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന പെട്ടിക്കടയായിരുന്നു. ആ പെട്ടിക്കട റെയ്ഡ് നടത്തിയിട്ട് 12 മൊബൈൽ ഫോൺ കിട്ടി. ഒറ്റ ഡിവിഷനിൽ പഠിക്കുന്ന കുട്ടികളിതാ. ആ കുട്ടികളെ മുഴുവൻ വിളിപ്പിച്ചു രക്ഷിതാക്കന്മാരെ. ഈ 12 കുട്ടികളെ രക്ഷിതാക്കന്മാരെ വിളിച്ചിട്ടും 11 രക്ഷിതാക്കളും പറഞ്ഞതെന്താ? എൻ്റെ കുട്ടി ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്ന വിഷയം തന്നെ സാറുമാർ സ്കൂളിലേക്ക് വിളിപ്പിച്ചപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. അതാണ് വാപ്പിയും മക്കളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഈ പെട്ടിക്കടയിൽ കൊടുക്കുന്നത് എന്തിനാ? ഒരു ദിവസത്തിന് 20 രൂപ കൊടുത്ത് പെട്ടിക്കടയിൽ ഞങ്ങൾ ഇതേൽപ്പിച്ചാൽ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇന്റർനെറ്റ് കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു കടയാണ്, ഒരു ഷോപ്പാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്ന ക്ലിപ്പുകൾ മുഴുവൻ വൈകുന്നേരത്തെ ബെല്ലടിച്ച് വീട്ടിലേക്ക് പോകുന്നതിന്റെ മുൻപ് ഞങ്ങളുടെ മൊബൈലിന്റെ മെമ്മറി കാർഡിൽ കയറിയിട്ടുണ്ടാകും. ഭൂരിഭാഗവും കാണാൻ കൊള്ളാത്ത വീഡിയോകളായിരിക്കും. ഈ ചിത്രങ്ങൾ പോലീസുകാരാണ് വാപ്പാന്റെ ഉമ്മാന്റെ മുമ്പിൽ വെക്കുന്നത്, സ്കൂൾ അധികൃതരെ വിളിച്ചിട്ട്. നമ്മളെ മക്കളെ പറ്റി നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്, ധൈര്യം സംഭരിക്കാറുണ്ട്, ശരിയാണ്. നമ്മളെ മക്കൾ പറയും, ബാഗ് എടുത്തിട്ട് നേരെ വീട്ടിന്റെ തട്ടുംപുറത്തേക്ക് പോയിട്ട് പറയും, മോളുടെ റൂമിൽ ഞാൻ ഹോംവർക്ക് ഒരുപാട് ചെയ്യാനുണ്ട്, എന്നെ ശല്യം ചെയ്യാൻ ആരും വരരുത്. അപ്പം മോളിൽ പോയിട്ട് രാത്രി 11 മണിക്കും 11:30 മണിക്കും 12 മണിക്കും ലൈറ്റിട്ട് പഠിക്കാൻ. വാപ്പയും താഴെന്ന് പറയാൻ. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ മോനെ ഇശാമാരിബിന്റെ ഇടയിൽ അങ്ങാടിയിൽ കൊണ്ടുപോയിട്ട് ഈ പിന്നെ അനാവശ്യമായ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കലായിരുന്നു. ഇപ്പൊ അവൻ അത്തരം ചീത്ത ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. അവൻ അടങ്ങി ഒതുങ്ങി വളരെ പ്രൈവറ്റായിട്ട് വീട്ടിലിരിക്കുകയാണ്. സമാധാനിച്ചിട്ട് നെഞ്ഞത്ത് കൈ വെക്കുന്നതിന്റെ മുമ്പ് എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ നമ്മളൊന്ന് കയറിയിട്ട് അവൻ്റെ പണി അന്വേഷിക്കണം.
കഴിഞ്ഞ കൊല്ലം നമ്മുടെ കുട്ടി അങ്ങാടിയിൽ പോകുന്നതായിരുന്നു ഏറ്റവും വലിയ ഭവിഷ്യത്ത് എങ്കിൽ ഇന്ന് അങ്ങാടിയിൽ പോവാതെ നമ്മുടെ കുട്ടി ഒരു മൊബൈൽ പിടിച്ചിട്ട് വീട്ടിലിരിക്കുന്നതാണ് ഭവിഷ്യത്ത്. അങ്ങാടിയിൽ പോയാൽ അവനെ ട്രാപ്പിൽ വീഴ്ത്താൻ ഒന്നോ രണ്ടോ ഫ്രണ്ട്സേ ഉണ്ടാവുള്ളൂ. ഇന്റർനെറ്റ് കണക്റ്റഡ് ആയിരിക്കുന്ന മൊബൈലിന്റെ ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അവൻ കടന്നു പോകുന്ന വേൾഡ് വൈഡ് വെബ് എന്ന് പറയുന്ന www.com അവൻ കയറിപ്പോകുന്നത് ലക്ഷക്കണക്കിന് അശ്ലീല വെബ്സൈറ്റുകളിലേക്കാണ്. അത് തിരിച്ചറിയാൻ എൻ്റെ മാതാവേ പിതാവേ സമയം വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ സൈബർ ക്രിമിനലുകളായി നമ്മുടെ മക്കൾ മാറി. പഴയകാലത്തൊരു കുട്ടീനെ മഹല്ല് ബഹിഷ്കരിക്കാനുള്ള അവൻ ചെയ്ത ഏറ്റവും വലിയ ദുരാചാരം ആരാന്റെ കൗങ്ങമല് കയറിയിട്ട് അടക്ക കെട്ടു എന്നുള്ളതായിരിക്കും, അല്ലേ? അവനെ ഊരിൽ നിന്ന് ബഹിഷ്കരിക്കാൻ അവൻ ചെയ്ത ഏറ്റവും വലിയ പണി. അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ സൈബർ ക്രൈം, സൈബർ ക്രിമിനലുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സരിതയുടെ മായി ബന്ധപ്പെട്ട വീഡിയോസിനെ അപ്ലോഡ് ചെയ്യാനും ഡൗൺലോഡ് ചെയ്യാനും തൃഷ്ണ കാണിച്ച, ത്രാണി കാണിച്ച 28,000 വാട്സപ്പ് ഉപഭോക്താക്കൾ പോലീസ് അവരുടെ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സൈബർ ക്രിമിനൽസ് ആയിരിക്കുന്ന നമ്മുടെ മക്കളെ പറ്റി ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ഒരു അവബോധം ഇനി കുടുംബത്തിൽ കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇത് പഴയ കാലമല്ലല്ലോ. ഇപ്പൊ മാതാവും പിതാവും ഒന്നും അഡ്വാൻസ്ഡ് ആവാതെ ഇനി ഒരു മാർഗമില്ല. എന്നിട്ട് തന്നെ ക്ലാസിഫൈഡ്സിൽ നമ്മൾ പരസ്യം കാണാണ്, രക്ഷിതാക്കൾക്ക് മക്കളെ നിരീക്ഷിക്കാൻ എന്ത് പെൻ ക്യാമറ, പേന അങ്ങനെ കുത്തിവെക്കുമ്പോ പേനയുടെ മുൻവശത്ത് ക്യാമറ, അതെന്തിനാണ്? രക്ഷിതാക്കൾക്ക് മക്കളെ നിരീക്ഷിക്കാനാണല്ലോ. ഇങ്ങനെ നിരീക്ഷിച്ചിട്ട് പിടുത്തം കിട്ടിയിട്ട് നിയന്ത്രിക്കാനുള്ളതാണോ മക്കളെന്റെ പ്രിയപ്പെട്ടവരെ? ആദ്യം പഠിപ്പിക്കേണ്ടതായിരുന്നു. എന്നാൽ ഒരു ക്യാമറയുടെയും ആവശ്യമില്ലാതെ മക്കളെ വരുതിയിൽ നിർത്താൻ നമുക്ക് സാധ്യമാകുമായിരുന്നു. നിങ്ങൾ മതസ്ഥാപനത്തിലേക്ക് മക്കളെ പറഞ്ഞയച്ച രക്ഷിതാക്കൾ ഇവിടെ ഇരിക്കുന്നുണ്ടാകും, ഉമ്മമാരും ഉപ്പമാരും ഒക്കെ ഉണ്ടാകും. മതസ്ഥാപനത്തിൽ ഏത് സംഘടന ഉള്ളിന്റെ ഉള്ളിൽ ഒരു നന്മയുടെ ബോധം അങ്കുരിക്കുന്നതാണ്. മാതാവ് മരിച്ചാലും പിതാവ് മരിച്ചാലും അവന്റെ ബെനിഫിറ്റ് അപ്പോഴാണ് ഓർമ്മ വരുന്നത്, കൂടുതൽ കൂടുതൽ ഇരട്ടിയായി വർദ്ധിക്കുന്നത് അപ്പോഴാണ്. അയ്യുഹസ്സിന ഇസ്മഹു, നിങ്ങൾക്ക് മക്കളോടുള്ള അച്ചടക്കം അവന്റെ പേര് നന്നാക്കലാണ്. വയുഹസ്സിന അദബഹു, അവന്റെ അച്ചടക്കം നന്നാക്കലാണ്. വയുഹസ്സിന മുർളിയാഹു, അവന്റെ ഭക്ഷണവും നന്നാക്കലാണ്. ഈ മൂന്ന് കാര്യവും മക്കളുടെ വിഷയത്തിൽ നന്നാക്കി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് നല്ല സ്ട്രെങ്ത്, നല്ല ശക്തി കിട്ടുന്നതാണ്. അതുകൊണ്ട് I was a drugs addict എന്ന് പറഞ്ഞ രവീന്ദ്ര സിംഗിനെയാണ് ഞാൻ ഇവിടെ ഓർത്തു പോകുന്നത്. 8-ാം വയസ്സിൽ നാട് വിട്ടുപോയി, 10-ാം വയസ്സിൽ ഗോവയിലെത്തി, 15-ാം വയസ്സിൽ പഞ്ചാബിൽ ഹാഷിഷ് കൃഷി ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് ഹാഷിഷിനെ നുള്ളിയെടുത്തിട്ട് നാവിലും വായിലും വെക്കാൻ അവസ്ഥ. മാതാവും പിതാവും ജീവിച്ചിരിക്കെ യതീമായി പോയ മക്കളെ നമ്മൾ കേരളക്കരയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അരക്ഷിതാവസ്ഥയിൽ നിന്ന് മക്കളെ നമ്മുടെ മക്കളാക്കി തന്നെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രമം നടത്തണം. എന്നതില്ല. ഇന്ന് വീട്ടിൽ 5 മക്കളുണ്ടെങ്കിൽ അഞ്ചാളും 5 ലോകത്താണ്. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നു, ശരിയാണ്. ഒന്നിച്ച് റൂമിലിരിക്കുന്നു, ശരിയാണ്. പക്ഷേ മനസ്സ് തുറന്നിട്ട് സംസാരിക്കാൻ അവർക്ക് നേരില്ല. ഒരുത്തൻ ഫോൺ എടുത്തു, അവൻ വാട്സപ്പിലാണ്. അടുത്തവൻ ഫോൺ എടുത്തു, അവൻ ഫേസ്ബുക്കിലാണ്. അപ്പുറത്തുള്ളവൻ ട്വിറ്ററിലാണ്, മറ്റേ യൂട്യൂബിലാണ്. ഓരോരുത്തരും ഓരോ ലോകത്താണ്. 5 മക്കളും 5 ലോകത്താണ്. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ 5 മിനിറ്റ് കണ്ടെത്താൻ പോലും ലുബ്ധ കാണിക്കുന്ന, പിശുക്ക് കാണിക്കുന്ന ആപൽക്കരമായ കുടുംബ വ്യവസ്ഥിതിയുടെ മുറ്റത്ത് ഇനി എങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാകും എൻ്റെ പ്രിയപ്പെട്ടവരെ? അല്ല, അതുമാണല്ലോ നമ്മൾ ആലോചിക്കുക, അതുമാണ് നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് ആ തിരിച്ചറിവിലേക്ക് നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം. ഡോക്ടർ PR നമ്പ്യാരുടെ നിപ്പോൺ തക്കി എന്നൊരു കൃതിയുണ്ട്. അതിൽ 2 ജപ്പാനിലെ യുവതികളെ സമീപിക്കുന്നു പത്രക്കാർ. ഈ ജപ്പാനിലെ യുവതികളോട് പത്രക്കാർ ചോദിക്കുന്നു, നിങ്ങൾക്ക് മക്കളൊന്നും വേണ്ടേ, വിവാഹമൊന്നും വേണ്ടേ, മക്കൾ വേണ്ടേ, മക്കളെ ലാളിക്കണ്ടേ, പോറ്റി വളർത്തണ്ടേ? വളരെ നിർദാക്ഷിണ്യം ഈ പെണ്ണുങ്ങള് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പറയുന്നു, മക്കളൊക്കെ ഒരു ശല്യമാണ്, പിന്നെ ഞങ്ങൾക്ക് ലാളിക്കാനും സമയം പോക്കാനും ഒക്കെ ഞങ്ങൾ പോറ്റുനായ്ക്കളെ വാങ്ങിയിട്ടുണ്ട്, അവയെ ലാളനയോടുകൂടെ വളർത്തുന്നുണ്ട് എന്ന് പറയാൻ ഒരുമ്പെടുന്ന ലോകത്തിന്റെ മുമ്പിൽ മതനിരാസം, മൂല്യനിരാസം, മൂല്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മൂല്യബോധത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രമം നടത്തണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഈ ദീനിയായിരിക്കുന്ന കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ഇതിന്റെ പ്രവർത്തകർക്ക്, ഇതിന് സഹായം നൽകുന്ന ആളുകൾക്ക്, ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ അള്ളാഹുവിനോട്, തമ്പുരാനോട് ദയാവായ്പുള്ള രക്ഷിതാവായിരിക്കുന്ന ദയാലുവായ സർവ്വസംരക്ഷകനായ ഉടമസ്ഥനായ പരമാധികാരിയായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തിനോട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു കബൂൽ ചെയ്യും.